അയ്യോ എടി കുഞ്ഞാറ്റെ, നീ ചാനൽ ഒന്ന് മാറ്റ്, എനിക്ക് പേടിയാവുന്നുണ്ട്. നീ എന്തിനാടി ഈ പ്രേതത്തിന്റെ കഥയൊക്കെ വെച്ചത്? ആഹാ, നിനക്ക് പേടിയാവുന്നുണ്ടെങ്കിലേ നീ എഴുന്നേറ്റ് പോട്, എനിക്കിതാണ് കാണേണ്ടത്. നിന്നോടാണ് മര്യാദയ്ക്ക് മാറ്റാൻ പറഞ്ഞത്, എനിക്ക് പേടിയാവുന്നുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ നീ എഴുന്നേറ്റ് പോടി, എനിക്കിതാണ് കാണേണ്ടതെന്ന്. നീ ഈ ചാനൽ മാറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കട്ടോ. ആ പോയി പറ, വലിയ കാര്യമായി പോയി. വേണമെങ്കിലേ നീ പോയിട്ട് പറ. നിന്നോടാണ് ഞാൻ ഒരു പ്രാവശ്യം കൂടെ പറയുന്നത്, ചാനൽ മാറ്റാൻ, എനിക്ക് പേടിയാവുന്നുണ്ടെന്ന്. എന്താടി നീ പോന്നില്ലേ? പോയി പറയുന്നില്ലേന്ന്? അമ്മയോട് പോയി പറയാനേ നിനക്ക് വേണമെങ്കിൽ ഞാൻ ഒരു പ്ലെയിൻ പിടിച്ചുതരാം. നിന്നോടാ പോയി പറയാൻ പറഞ്ഞത്. ഹായ്, എന്ത് രസാ അവളുടെ കഴുത്തുന്നേ ആ പ്രേതം ചോര കുടിക്കുന്നത് കാണാൻ. നിനക്ക് ഞാൻ ഇപ്പൊ കാണിച്ചു തരാട്ടോ, നീ ചാനൽ മാറ്റില്ല അല്ലേ? അമ്മ, അമ്മ, ഒന്ന് ഇങ്ങോട്ടേക്ക് വരുവോ? അമ്മ, ഒന്ന് ഇങ്ങോട്ടേക്ക് വരുവോ? നീ കുഞ്ഞാറ്റെ ഞാൻ പറയണത് അനുസരിക്കുന്നില്ല. പിന്നെ പിന്നെ നീ പറഞ്ഞത് അനുസരിക്കാനേ ഞാൻ നിന്റെ അടിമയാണല്ലോ. ഒന്ന് എഴുന്നേറ്റ് പോടി. നീ കാണുന്നില്ലെങ്കിൽ കാണണ്ട, എനിക്കിതാണ് കാണേണ്ടത്, എനിക്കിതാണ് ഇഷ്ടം. പിന്നെ കണ്ടവന്മാരുടെ രക്തം കുടിക്കുന്നതാണല്ലോ നിനക്കിഷ്ടം. അമ്മ, അമ്മ, ഒന്ന് ഇങ്ങോട്ടേക്ക് വാ അമ്മ. ശോ, ഇത് വലിയ ശല്യമല്ലേ ഇവളെയും കൊണ്ട്. എന്താണിത് പിള്ളേരെ, ചന്തപ്പുരയോ? എന്തിനാണ് നീ ഇങ്ങനെ വിളിച്ചു കൂവണത്? നിന്റെ അണ്ണാക്കിൽ വല്ല എല്ലും കുടുങ്ങിയോ? അമ്മ, ദേ നോക്കമ്മ, ഇവിടെ വെച്ച ചാനൽ നോക്കമ്മ. ഇവിടെ ഏതോ ഒരു ഇംഗ്ലീഷ് ചാനൽ വെച്ചിട്ടാണുള്ളത്. നീ എന്തിനാടി പെണ്ണെ അറിയാൻ പാടില്ലാത്ത ഭാഷയൊക്കെ എടുത്ത് വെക്കണത്? നിനക്ക് വല്ല മലയാളം ചാനലും എടുത്ത് കണ്ടാറോ? ശോ അമ്മ, അതല്ല ഇവിടുത്തെ പ്രശ്നം. പിന്നെ എന്ത് വാടി, ഒന്ന് വേഗം തെളിച്ചു പറ, എനിക്ക് 100 കൂട്ടം ജോലിയുണ്ട് അടുക്കളയിൽ. നോക്കമ്മ, ഇവിടെ ഒരു പ്രേതത്തിന്റെ സിനിമയാണ് വെച്ചത്, എനിക്കത് കാണണ്ട, എനിക്ക് പേടിയാവുന്നു. നിനക്ക് കാണണ്ടെങ്കിൽ നീ എനിക്ക് പോട്. അമ്മ, ഇപ്പൊ എന്തായി, നിനക്ക് സമാധാനമായില്ലേ? അമ്മ, ഇവളോട് ഞാൻ കുറേ സമയമായി പറയുന്നു നീ എഴുന്നേറ്റ് പോട് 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 എന്ന്. അവൾ കേൾക്കാതെ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. അമ്മ, അമ്മയല്ലേ പറയാറ് രണ്ടുപേരും ഒരുമിച്ച് ടിവി കണ്ടാ മതിയെന്ന്? അങ്ങനെ കാണുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ളതും കൂടെ വെക്കണ്ടേ? അവൾ അവൾക്ക് ഇഷ്ടമുള്ളത് മാത്രമാണ് വെക്കുന്നത്. ഒന്ന് പോടി അവിടുന്ന്. കഴിഞ്ഞ ദിവസം നിന്നോട് ഞാൻ റിമോട്ടിന് ചോദിച്ചപ്പോ നീ എനിക്ക് തന്നോ? നീയേ നിനക്കിഷ്ടമുള്ള ഡോറ ബുജിയല്ലേ വെച്ചത്? അതെന്താ ഡോറ ബുജി നിനക്കും ഇഷ്ടമല്ലേ? ഏ, എനിക്കൊന്നും ഇഷ്ടമല്ല. അപ്പം നിന്നോട് ഞാൻ വേറെ ചാനൽ മാറ്റി വെക്കാൻ പറ്റി നീ വെച്ചില്ലല്ലോ. ഇപ്പൊ പിന്നെ ഞാൻ എനിക്കിഷ്ടമുള്ളത് മാത്രമേ വെക്കൂ. കണ്ടമ്മ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. ദേ പിള്ളേരെ, ഈ ടിവി ഓഫാക്കിയിട്ട് ഞാൻ അപ്പുറത്തേക്ക് പോണോ? അല്ല, നിങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ലേ? ഏത് സമയം നോക്കിയാലും നിങ്ങൾക്ക് ടിവിയുടെ മുന്നിൽ കുത്തിരിപ്പാണല്ലോ. അമ്മ, ഇന്ന് സൺഡേ അല്ലേ? ആകെ ഒരു സൺഡേ അല്ലേ ഞങ്ങൾ കുറച്ച് സമയം ടിവി കാണുന്നില്ലോ. അതിനും ദേ ഇവള് വിടുന്നില്ല. ഇവളെ അങ്ങോട്ടേക്ക് കൂട്ടിക്കമ്മ. ഞാനെങ്ങും പോകില്ല, എനിക്കും കാണണം. ഹാ, കാണണമെങ്കിൽ കണ്ടോടി, ഞാൻ വെച്ചത് കണ്ടാ മതി. ഞാൻ ഈ ചാനൽ മാറ്റില്ല. നിങ്ങൾ രണ്ടുപേരും ഒന്ന് പോകുന്നുണ്ടോ? എന്റെ ഫിലിം ഇപ്പൊ കഴിയും. ദേ മര്യാദയ്ക്ക് ഞാൻ പറയാ, കാണുന്നുണ്ടെങ്കിലേ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കണ്ടോ, അല്ലെങ്കിൽ വന്നിട്ട് ഞാൻ ടിവി ഓഫാക്കും, റിമോട്ട് എടുത്ത് ഒളിപ്പിക്കുകയും ചെയ്യും. പിന്നെ രണ്ടുപേരും കാണത്തില്ല. മനുഷ്യൻ അല്ലെങ്കിലേ 100 കൂട്ടം പണികൾ അടുക്കളയിലുണ്ട്, അപ്പോഴവരുടെ ടിവി പ്രശ്നം. ഇപ്പം പൊന്നുമോക്ക് സമാധാനമായില്ലേ? ഇനിയാ അടങ്ങിയിരുന്ന് ഇവിടുന്ന് കണ്ടോട്ടോ. നിനക്ക് ഞാൻ കാണിച്ചു തരാടി, എനിക്കും ഒരു അവസരം കിട്ടുമല്ലോ. ദേ നോക്കടി ആ പ്രേതത്തിനെ, അവളുടെ നീണ്ട പല്ല് കണ്ടോ നീ? പിന്നെ നീണ്ട പല്ല് കാണണമെങ്കിലേ അവളെ നോക്കണ്ട, നിന്റെ മോന്ത നോക്കിയാ മതി. നിന്റെ മുഖവും ആ പ്രേതത്തിന്റെ മുഖവും ഏകദേശം ഒരുപോലെ തന്നെയാ. തമാശ തമാശ, അവളുടെ ഒരു തമാശ.
എനിക്കൊന്നും കാണണ്ട നിന്റെ ഈ പ്രേതത്തിന്റെ സിനിമ. നീ തന്നെ ഒറ്റയ്ക്കിരുന്ന് ഇവിടുന്ന് കണ്ടോ. അവസാനം ആ പ്രേതം വന്നിട്ടേ നിന്റെ കഴുത്തിലെ ചോര മുഴുവൻ കുടിക്കും. നിനക്കുള്ള പണി ഞാൻ വച്ചിട്ടുണ്ട്. നീ പോവാണോ? പോവല്ലടി, നിനക്ക് വേണമെങ്കിൽ ഞാൻ ഡോറ ബുജ്ജി വെച്ച് തരാം. എന്തെങ്കിലും അത് കാണണോ? നീ എന്നെ കളിയാക്കുകയൊന്നും വേണ്ട. നീ നോക്കിക്കോ, ഇതിനുള്ള ശിക്ഷ നിനക്ക് ഞാൻ തന്നിരിക്കും. എന്റെ അടുത്ത് അവളുടെ കളി. ഇന്നലെ അവളോട് റിമോട്ടിനെ ചോദിച്ചപ്പോൾ എന്തായിരുന്നു അവളുടെ അഹങ്കാരം. ഇനിയിപ്പോ റിമോട്ടിന്റെ കയ്യിൽ ഫസ്റ്റ് കിട്ടോണ്ട് എനിക്കിഷ്ടമുള്ള ചാനൽ വെക്കാനായി. ഷോ, ഒറ്റയ്ക്ക് ഈ പ്രേതത്തിന്റെ സിനിമ കാണാനേ എനിക്കും പേടി തന്നെയാണ്. ഈ പ്രേതം എന്തിനാ ഇങ്ങനെ വല്ലാണ്ട് ചിരിക്കുന്നത്? ഈ റൂമിൽ ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ? എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നു. ഇനി ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് സേഫ് അല്ല. വേഗം എഴുന്നേറ്റ് പോകാം.